Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സിമ്പിൾ ക്വസ്റ്റ്യൻസും അതിനുള്ള ആൻസേഴ്സുമാണ്. ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. അത് കഴിഞ്ഞ് ല- അവസാനം നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാകും കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഫസ്റ്റ് നമ്മളിങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പം ഇങ്ങനെ ചോദിക്കാറുണ്ട്, നീ ഇപ്പോൾ എന്താ കഴിച്ചത്? നീ ഇപ്പോൾ എന്താണ് കഴിച്ചത്? ഇതെങ്ങനെ ഒരാളോട് ചോദിക്കുക? എന്താണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് പറയുന്ന പുതിയ ചാനലിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാം കേട്ടോ. അപ്പം നീ ഇപ്പോൾ എന്താണ് കഴിച്ചത് എന്ന് പറയുമ്പോഴേ ഒരു ക്വസ്റ്റ്യൻ ആണല്ലോ. What did you, കഴിച്ചത് എന്നാണ് ഇവിടെ പാസ്റ്റാണ് പറയുന്നത്. So what did you eat? What did you eat now? What did you eat now? നീ ഇപ്പോൾ എന്താണ് കഴിച്ചത്? ഓക്കെ, അപ്പം അത് പാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളവിടെ വാട്ട് കഴിഞ്ഞതിന് ശേഷം did use ചെയ്തു. What did you eat? നമ്മൾ വേർബിൻ്റെ വി വൺ ആണ് വേണ്ടത്. So what did you eat now? നീ ഇപ്പോൾ എന്താ കഴിച്ചത്? അപ്പോൾ നമുക്കതിനൊരു ആൻസർ ആയിട്ട് പറയാം, ഞാനൊരു ആപ്പിൾ കഴിച്ചു. ഞാൻ ഒരു ആപ്പിൾ കഴിച്ചു. എങ്ങനെ പറയുക? ഞാൻ കഴിച്ചു. ഇതും സ് എന്താ പറയുന്നത്? പാസ്റ്റിലാണ് പറയുന്നത്. I ate an apple. I ate an apple. ഞാനൊരു ആപ്പിൾ കഴിച്ചു. നീ ആരോടാണ് സംസാരിച്ചത്? നീ ആരോടാണ് സംസാരിച്ചത്? ഇവിടെയും പറയുന്നത് എന്താണ്? ഒരു പാസ്റ്റ് സെൻറ്റൻസ് ആണ് അല്ലേ? പാസ്റ്റിൽ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. നീ ആരോടാണ് സംസാരിച്ചത് എന്നെങ്ങനെ ചോദിക്കുക? Who did you talk to? Who did you talk to? നീ ആരോടാണ് സംസാരിച്ചത്? ആരോടാണ് സംസാരിച്ചത് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ടോക്ക് ടു എന്ന് അവസാനം കൊടുത്തിട്ടുണ്ട്. Okay, who did you talk to? നീ ആരോടാണ് സംസാരിച്ചത്? അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ആൻസർ ഇങ്ങനെ പറയാം, ഞാൻ മാനേജരോട് സംസാരിച്ചു. ഞാൻ മാനേജരോട് സംസാരിച്ചു അല്ലേ? പല സിറ്റുവേഷനിലും നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞാൻ മാനേജരോട് സംസാരിച്ചു. പാസ്റ്റ് ആണല്ലോ പറയുന്നത്. എങ്ങനെയാ പറയുക? ഞാൻ സംസാരിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് I spoke എന്ന് പറയാം. ഇവിടെ നമ്മൾ സ്പോക്ക് എന്ന് യൂസ് ചെയ്തത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിച്ചതൊരു മാനേജരോടാണ് അല്ലേ? അപ്പോൾ ആ മാനേജരോട് അതുപോലെ ഇങ്ങനെ പ്രധാനപ്പെട്ട ആളുകളോടൊക്കെ സംസാരിക്കുക എന്ന് പറയുമ്പം നമ്മളവിടെ സ്പീക്ക് എന്നാണ് യൂസ് ചെയ്യേണ്ടത്. അവിടെ ടോക്ക് എന്ന് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പീക്കിൻ്റെ പാസ്റ്റ് എന്താണ്? സ്പോക്ക് എന്നാണ്. I spoke to the manager. I spoke to the manager. ഞാൻ മാനേജരോട് സംസാരിച്ചു. ഓക്കെ, നെക്സ്റ്റ്, ഇത് നിൻ്റെ കാറാണോ? ഇപ്പോൾ ഒരു കാറ് നമ്മൾ കാണുകയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, ഇത് നിൻ്റെ കാറാണോ? ഇത് നിൻ്റെ ഫോണാണോ? ഇത് നിൻ്റെ വീടാണോ? ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ.
അപ്പോൾ ഇത് നിന്റെ കാറാണോ എന്നെങ്ങനെ ചോദിക്കാം? ഇത് ആണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം is this എന്നാണ്. Your car, is this your car? ഇത് നിന്റെ കാറാണോ, ഇത് നിന്റെ ഫോണാണോ എന്നെങ്ങനെ ചോദിക്കുക? Is this your phone? ഇത് നിന്റെ ഫോണാണോ? അതുപോലെ ഏതൊരു പ്രൊഡക്റ്റ് വേണമെങ്കിലും നമുക്ക് ആണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യാം. നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക എന്ന് മാത്രം. അപ്പോൾ ഇവിടെ നമ്മൾ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇത് നിന്റെ കാറാണോ എന്നാണ്. അതുകൊണ്ട് തന്നെ is this your car, is this your car? ഇത് നിന്റെ കാറാണോ? ഓക്കെ, നെക്സ്റ്റ് അതിനൊരു ആൻസർ ആയിട്ട് പറയുകയാണ്, ഞാനൊരു കാറ് വാങ്ങിച്ചു അല്ലെങ്കിൽ ഞാനൊരു കാറ് വാങ്ങി, ഇങ്ങനെ പറയാറുണ്ടല്ലോ. സിമ്പിളായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും അല്ലേ? ഞാൻ ഒരു കാർ വാങ്ങി. ഞാൻ വാങ്ങി I boat എന്നാണ്. എന്താ വാങ്ങിയത്? ഒരു കാറാണ്. I bought a car, I bought a car. ഞാനൊരു കാറ് വാങ്ങി അല്ലെങ്കിൽ ഞാനൊരു കാറ് വാങ്ങിച്ചു, എന്ത് വേണമെങ്കിലും പറയാം. ഇനി ഞാനൊരു ഫോൺ വാങ്ങിച്ചു എന്നാണെങ്കിൽ I bought a phone, I bought a phone. ഞാനൊരു ഫോൺ വാങ്ങി. ഞാനൊരു വീട് വാങ്ങി, I bought a house. ഞാനൊരു വീട് വാങ്ങി. ഞാനൊരു കമ്പ്യൂട്ടർ വാങ്ങി, ഞാനൊരു കമ്പ്യൂട്ടർ വാങ്ങി, I bought a computer. ഇങ്ങനെ നമുക്ക് ഏത് രീതിയിലും പറയാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഇന്നലെ ഉറങ്ങിയില്ലേ? നിങ്ങൾ ഇന്നലെ ഉറങ്ങിയില്ലേ? നിങ്ങൾ ഇന്നലെ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിലോ, അതായത് ഒരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? ഇന്നലത്തെ കാര്യമാണ്, പാസ്റ്റ് ആണല്ലേ, നെഗറ്റീവ് ആണ്, ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ didn't you, didn't you sleep yesterday, didn't you sleep yesterday? നിങ്ങൾ ഇന്നലെ ഉറങ്ങിയില്ലേ? സിമ്പിൾ സെൻറ്റൻസ് ആണല്ലോ. അപ്പം അതിനൊരു റിപ്ലൈ ആയിട്ട് നമുക്കിങ്ങനെ പറയാം, ഇന്നലെ ഞങ്ങൾ നേരത്തെ ഉറങ്ങി. ഇന്നലെ ഞങ്ങൾ നേരത്തെ ഉറങ്ങി എന്നെങ്ങനെ പറയാം? ഞങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് വി ആണ്. വി ഉറങ്ങി, പാസ്റ്റ് ആണല്ലോ. വി സ്ലെപ്റ്റ് അല്ലേ, സ്ലീപ്പിൻ്റെ പാസ്റ്റ് സ്ലെപ്റ്റ് ആണ്. അപ്പോൾ ഈ പാസ്റ്റും പ്രസൻറ്റ് എന്ന് പറയും വി വൺ വി ത്രീ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ട് കേട്ടോ. എന്താണ് ഈ വി വൺ, എന്താണ് വി ടു, എന്താണ് വി ത്രീ എന്നുള്ളതൊക്കെ. അപ്പം നമ്മൾ പൊതുവായിട്ട് യൂസ് ചെയ്യുന്ന വേർബുകളുടെ ആ ഒരു V one V two V three എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് പഠിച്ച് വെക്കുക കേട്ടോ. ഇനി വേണമെങ്കിൽ നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ അത് മേ ബി ആരും കാണില്ല. ചിലപ്പോൾ അത് ആർക്കും ഒരു നിസ്സാര ക്ലാസ് ആണെന്ന് വെച്ചിട്ട് കാണില്ല. ഞാൻ നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമറിൽ ഇതുപോലെ ഒരുപാട് പേര് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും വല്ലാതെ ആരും കണ്ടിട്ടില്ല. കാരണം നമ്മളത് പഠിച്ചിരിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും V one V two V three എന്നൊക്കെ പറയുമ്പോൾ അതെന്താണെന്ന് ചോദിക്കുന്നവർ വരെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയില്ലെങ്കിൽ അത് ചോദിക്കുക ഇതുപോലെ. അപ്പം നമ്മൾ അറിയാവുന്നത് പറഞ്ഞു തരും. അപ്പം ഇവിടെ ഞങ്ങൾ ഇന്നലെ നേരത്തെ ഉറങ്ങി എന്ന് പറയുമ്പം ഉറങ്ങി എന്ന് പറയാൻ വേണ്ടിയിട്ട് സ്ലീപ്പിൻ്റെ വി ടു ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതാണ് സ്ലെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വി ടു വി ത്രീ ഒക്കെ സ്ലെപ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ we slept we slept early yesterday. We slept early yesterday. ഇന്നലെ ഞങ്ങൾ നേരത്തെ ഉറങ്ങി. ഓക്കെ, ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, ഇന്ന് നിങ്ങൾക്ക് പരീക്ഷയില്ലേ? ഇന്ന് നിങ്ങൾക്ക് പരീക്ഷയില്ലേ എന്ന് നമ്മൾ കുട്ടികളോടൊക്കെ ചോദിക്കാറുണ്ടല്ലോ. ഇന്ന് നിങ്ങൾക്ക് പരീക്ഷയില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെയും പാസ്റ്റ് സെൻറ്റൻസ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് do you have ആണ്. എന്നാൽ നിങ്ങൾക്ക് ഇല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടോ don't you have എന്നാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് പരീക്ഷയില്ലേ എന്ന് ചോദിക്കുമ്പോഴെന്താ യൂസ് ചെയ്യേണ്ടത്? Don't you have an exam today. Don't you have an exam today. നിങ്ങൾക്ക് ഇന്ന് പരീക്ഷ ഇല്ലേ? ഓക്കെ, നെക്സ്റ്റ് അതിനൊരു ആൻസർ ആയിട്ട് പറയാണ്, ഞങ്ങളുടെ പരീക്ഷ കഴിഞ്ഞു. ഞങ്ങളുടെ പരീക്ഷ കഴിഞ്ഞു അല്ലേ? കുട്ടികൾക്കൊക്കെ ഇന്നലത്തോടെ ഒരുവിധം എക്സാം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പരീക്ഷ കഴിഞ്ഞു എന്നുള്ളത്, ഞങ്ങളുടെ പരീക്ഷ കഴിഞ്ഞു എന്ന് പറയുമ്പം our exam is over. Over എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നാണ്. ഒരു സംഭവം കഴിഞ്ഞു, അത് പൂർത്തീകരിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓവർ എന്ന് യൂസ് ചെയ്യുന്നത്. So our exam is over. Our exam is over. ഞങ്ങളുടെ പരീക്ഷ കഴിഞ്ഞു. അവർ എക്സാം, ഞങ്ങളുടെ പരീക്ഷ is over, കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് അവർ പോയില്ലേ? അവർ പോയില്ലേ എന്നെങ്ങനെയാ ചോദിക്കുക? അവർ പോയില്ലേ എന്നാണ്. സബ്ജക്റ്റ് അവരാണ്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെയാ ചോദിക്കേണ്ടത്? അവർ പോയില്ലേ? Didn't they go? Didn't they go? അവർ പോയില്ലേ? ഇനി നിങ്ങൾക്കുള്ളൊരു സെൻറ്റൻസ് ആണ്. അതായത് ഈ ഒരു സെൻ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് നിങ്ങൾ പറയണം. അവർ പോയി വന്നു. അവർ പോയി വന്നു. ഇതെങ്ങനെയാ സെൻറ്റൻസ് ആക്കി നമ്മൾ പറയുക എന്നുള്ളത് ഇംഗ്ലീഷിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അവർ പോയി വന്നു.
ഇവിടെ രണ്ട് വേർബ് പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ എന്നുള്ളതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാം.
അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയി എന്നുള്ളതും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇന്ന് പുറത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ഫോണിലേക്ക് ഇടുന്ന വീഡിയോസുകളൊക്കെ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ കേട്ടോ.
അപ്പോൾ ശരി, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much. നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ എന്നുള്ള ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ പോയിട്ട് എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന വീഡിയോസാണ് അതിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടിടുന്നുണ്ട്. എല്ലാവരും അതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കുറച്ച് ഗ്രാമറാണ്, അപ്പോൾ അതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much.